കൊൽക്കത്തയിൽ പ്രതിഷേധം തുടരുന്ന ജൂനിയർ ഡോക്ടേഴ്സിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോഗ്യവകുപ്പ് ഡയറക്ടറെയും ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറെയും നീക്കി. കൊൽക്കത്ത പോലീസ് കമ്മീഷണറെയും ഉടൻ മാറ്റും. സമരം പിൻവലിക്കുന്നത് കൂടിയാലോചിച്ച് അറിയിക്കാമെന്ന് ജൂനിയർ ഡോക്ടേഴ്സ് അറിയിച്ചു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, അങ്ങനെ ഒടുവിൽ പ്രതിഷേധക്കാരുടെ ഡോക്ടേഴ്സിന്റെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് ഒരു ഒത്തുതീർപ്പിലേക്ക്, അനുനയത്തിലേക്ക് നീങ്ങുകയാണ് മമതാ സർക്കാർ.
ഗോകുൽ, ഈ പ്രതിഷേധിക്കുന്ന ഡോക്ടേഴ്സ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അംഗീകരിച്ചുവെന്നാണ് പശ്ചിമബംഗാൾ സർക്കാർ ഈ ചർച്ചകൾക്ക് ശേഷം പ്രതികരിച്ചത്. മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ അർദ്ധരാത്രിക്ക് ശേഷം പരസ്യ പ്രസ്താവന ഇക്കാര്യത്തിൽ നടത്തിയിരിക്കുന്നു. നാല് പേരെ, ആരോഗ്യ വകുപ്പിലെ മൂന്ന് പേരടക്കം നാല് ഉദ്യോഗസ്ഥരെ മാറ്റണമെന്നാണ് ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ടത് എന്നും ഈ ആവശ്യങ്ങളിൽ ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർ, ആരോഗ്യ വകുപ്പ് ഡയറക്ടർ, കൂടാതെ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയൽ എന്നിവരെ മാറ്റാൻ തീരുമാനിച്ചതായും അറിയിച്ചു. ആരോഗ്യ വകുപ്പ് ഡയറക്ടറെയും ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറെയും ഉടൻ തന്നെ മാറ്റി. അതേസമയം കൊൽക്കത്ത പോലീസ് കമ്മീഷണറെ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് പുതിയ കമ്മീഷണർ ചുമതല ഏറ്റെടുത്ത ശേഷം മാറ്റുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ആരോഗ്യ വകുപ്പ് സെക്രട്ടറിയെ മാറ്റണമെന്ന ആവശ്യം മാത്രമാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ അംഗീകരിക്കാത്തത്. മറ്റാവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിക്കും എന്ന പ്രഖ്യാപനവും നടത്തിയിരിക്കുന്നു. ഡോക്ടേഴ്സിന് ഇനി ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, സുരക്ഷയുമായി ബന്ധപ്പെട്ടത് അടക്കമുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ചീഫ് സെക്രട്ടറിയെ നേരിട്ട് ബന്ധപ്പെടാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ഒന്നേ മുക്കാൽ മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി രേഖാമൂലം തന്നെ ഈ ഉറപ്പ് പ്രതിഷേധക്കാർക്ക് നൽകിയിരിക്കുന്നത്. അതേസമയം സമരം പിൻവലിക്കണമെന്ന ഒറ്റ ആവശ്യമാണ് സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനം പലയിടങ്ങളിലായി പ്രതിഷേധിക്കുന്ന ഡോക്ടേഴ്സുമായി ആലോചിച്ച ശേഷം തീരുമാനം പ്രഖ്യാപിക്കാം എന്നാണ് ഈ ചർച്ചകളിൽ പങ്കെടുത്ത പ്രതിനിധികൾ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്.
ശരി ശരി ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഗോകുൽ.
ആരോഗ്യവകുപ്പ് സെക്രട്ടറിയെ മാറ്റണമെന്ന ഒറ്റ ആവശ്യം ഒഴികെ ബാക്കിയെല്ലാം അംഗീകരിച്ചിരിക്കുന്നു. ജൂനിയർ ഡോക്ടേഴ്സിന്റെ സമരം അവസാനിപ്പിക്കാനുള്ള എല്ലാ പരിശ്രമവും നടത്തുകയാണ് മമതാ ബാനർജി സർക്കാർ പശ്ചിമ ബംഗാളിൽ.